കയ്യൂർ മുഴക്കോം മട്ടക്കുന്ന് ശ്രീ ഗോവർദ്ധന പർവ്വത ദൈവം കളിയാട്ട മഹോത്സവം സമാപിച്ചു. കളിയാട്ടത്തിന്റെ ഭാഗമായി കെട്ടിയാടിയ കാലിച്ചാൻ തെയ്യത്തെ തൊഴുതു വണങ്ങാൻ നിരവധി ഭക്തരാണ് സന്നിധിയിൽ എത്തിയത്. മുത്തപ്പൻ തെയ്യവും അരങ്ങിലെത്തി ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ദ്വിദിന കളിയാട്ടത്തിന്റെ സമാപന ദിനമായ വ്യാഴാഴ്ച രാവിലെ 11:30-ഓടെ മുത്തപ്പൻ തെയ്യമാണ് ആദ്യം അരങ്ങിലെത്തിയത്. നടനം പൂർത്തിയാക്കി ഭക്തർക്ക് വരമൊഴിയും മഞ്ഞൾ പ്രസാദവും നൽകി അനുഗ്രഹം ചൊരിഞ്ഞ് മുത്തപ്പൻ കളമൊഴിഞ്ഞതിന് പിന്നാലെ ഉച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു കന്നുകാലികളുടെ രക്ഷകനായ കാലിച്ചാൻ തെയ്യത്തിന്റെ പുറപ്പാട്. കൃഷിയും കന്നുകാലി വളർത്തലും മുഖ്യത്തൊഴിലായി സ്വീകരിച്ച സമൂഹത്തിന്റെ ആരാധനാ കേന്ദ്രങ്ങളാണ് കാലിച്ചാൻകാവുകൾ. കാർഷികാഭിവൃദ്ധിക്കും കന്നുകാലികളുടെ സംരക്ഷണത്തിനും വേണ്ടിയാണ് പൊതുവെ കാലിച്ചാൻ ദൈവത്തെ ആരാധിക്കുന്നത്. കാഞ്ഞിരമരത്തിലാണ് കാലിച്ചാൻ തെയ്യത്തിന്റെ അധിവാസമെന്നാണ് സങ്കല്പം. പൊയ്ക്കണ്ണണിഞ്ഞ് കന്നക്കത്തിയും അമ്പും വില്ലുമായി നടക്കുന്ന കാലിച്ചാൻ തെയ്യത്തിന്റെ രൂപം വയനാട്ടുകുലവനെ അനുസ്മരിപ്പിക്കുന്നതാണ്. കൂപ്പുകൈകളുമായി മുന്നിൽ നിൽക്കുന്ന വിശ്വാസികളുടെ വേദനകളെ അരിയും കുറിയുമെറിഞ്ഞ് ഗുണം വരുത്തി കന്നിനും കുന്നിനും സന്തതി പരമ്പരകൾക്കും ക്ഷേമ ഐശ്വര്യങ്ങളും ചൊരിഞ്ഞാണ് കളിയാട്ടക്കളത്തിൽ നിന്നും കാലിച്ചാൻ തെയ്യവും അരങ്ങൊഴിഞ്ഞത്. News bureau, Cheruvathur.